السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് 21. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ ഔലിയാക്കന്മാർ സ്വീകരിക്കുന്ന വ്യത്യസ്ത മാർഗങ്ങളെ പറ്റിയും ആ മാർഗങ്ങളിലൂടെ മുന്നേറി അള്ളാഹുവിലേക്ക് അവർ എത്തിച്ചേരുന്നവരാണ് എന്നും നമ്മൾ പറഞ്ഞു. അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തി. ഇവിടെ ഈ മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നതിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം പറഞ്ഞ ഉദാഹരണം നമ്മൾ കേട്ടു. ജനങ്ങൾക്കിടയിൽ ആ ജനങ്ങളെ തെർബിയത്തെടുക്കുന്നവരായി അപ്രകാരം അവർക്ക് നല്ല സൽസ്വഭാവങ്ങൾ കാട്ടിക്കൊടുത്തുകൊണ്ട് അവരെ നന്നാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ചില ഔലിയാക്കന്മാർ സ്വീകരിക്കുന്നത്. ഫബഅ്ളുഹും ജാലസ ബൈനന്നാസി യുറബ്ബീഹിം ബിഇർശാദിഹിം ഇലൽ ഇബാദ വൽ അഖ്ലാഖി സനിയ്യ. നല്ല നല്ല സൽസ്വഭാവങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഏത് ദുഷിച്ച സ്വഭാവമുള്ള വ്യക്തിയാണെങ്കിലും അവൻ ഔലിയാക്കന്മാരെ ചാരത്ത് ചെന്നാൽ മാറ്റങ്ങൾ വരുത്തുന്നതായി നമുക്ക് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. ഏത് കോത്രായിയും ഏത് തമ്മാടിയും ഔലിയാക്കന്മാരോട് കൂടെ സഹവാസം കൂടുമ്പോൾ അവരൊക്കെ നന്നായി ഏറ്റവും ഉത്കൃഷ്ടരായി മാറുന്ന ഒരുപാട് കഥകൾ നാം കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ആനക്കള്ളൻ ആബിദായ കഥയും ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ. അപ്പോൾ ഫമൻ അലിമ വഅമില വഅല്ലമ ഫഹുവ അല്ലദീ യുദ്ആ അളീമൻ ഫീ മലകൂത്തി സമാവാതി. എന്തിനാണ് ഔലിയാക്കന്മാർ ഈ ഒരു മാർഗം സ്വീകരിച്ചത്? അത് ഫമൻ അലിമ, ഒരാൾ അറിവ് പഠിക്കുകയും വഅമില, ആ അറിവ് അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും പ്രവർത്തിക്കുകയും വഅല്ലമ, അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ ഫഹുവല്ലദീ യുദ്ആ ഫീ മലക്കൂത്തി സമാവാത്തി, മലക്കൂത്തു സമാവാത്തി എന്ന അദൃശ്യ ലോകത്ത് ആ വ്യക്തിയെ അളീം എന്ന സ്ഥാനപ്പേരിലാണ്, ടൈറ്റിൽ നാമത്തിലാണ് വിളിക്കപ്പെടുക. കാരണം എന്താണ്? ഫഇന്നഹു കശംസി, അദ്ദേഹം ഒരു സൂര്യനെ പോലെയാണ്. തുളീഉ ലിഗൈരിഹ, മറ്റുള്ളവർക്ക് അത് പ്രകാശം കൊടുക്കുന്നു. വഹിയ മുളീഅത്തുൻ, സ്വയം പ്രകാശിക്കലോടുകൂടെ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കലുമുണ്ട്. വക്കൽ മിസ്കില്ലദീ യുതീബു ഗൈറഹു വഹുവ തയ്യിബുൻ, കസ്തൂരിയെ പോലെയാണ് സ്വന്തം സുഗന്ധമുള്ളതും മറ്റുള്ളവർക്ക് ആ സുഗന്ധം ആസ്വദിക്കാനുള്ള പരിമളം നൽകുന്നതുമാണ് കസ്തൂരി. വമഹ്മഷ്തഗല ബിത്തഅലീമി, എന്നാൽ ഈ ഇൽമുമായി ജോലിയാകുന്ന ഏത് ഒരു ആലിമും ഫഖദ് തഖല്ലദ അംറൻ അളീമ, അദ്ദേഹം ആ ഏറ്റെടുത്ത കാര്യം അത് വല്ലാത്ത ഗൗരവമുള്ള ഒരു വിഷയമാണ്. വഖതറൻ ജസീമ, അദ്ദേഹം ഏറ്റവും ഭയപ്പെടേണ്ട കാര്യവുമാണ്. ആയതുകൊണ്ട് ഫല്യഹ്ഫദ് ആദാബഹു, അവൻ അതിൻ്റെ മര്യാദകൾ പാലിക്കണമെന്നാണ്. പ്രിയപ്പെട്ട ആലിമീങ്ങളായ കൂട്ടുകാരെ, ഈ ആലിമീങ്ങൾ പാലിക്കേണ്ട അദബിനെ കുറിച്ച് മഹാനായ ഗസാലി ഇമാം ഇഹ്യാ ഉൽ ഉലൂമുദ്ദീൻ പറഞ്ഞ ഒരുപാട് നിബന്ധനകളുണ്ട്. ബിദായത്തുൽ ഹിദായ എന്ന ഗ്രന്ഥത്തിലും മഹാനവർകൾ ആ വിഷയം വളരെ ഗൗരവമായി പറഞ്ഞിട്ടുണ്ട്. ആലിമിൻ്റെ മര്യാദകൾ മഹാനവർകൾ എണ്ണിയത് 17 മര്യാദ ആലിമ് പാലിക്കണമെന്ന്. അപ്പോൾ ഔലിയാക്കന്മാരിൽപ്പെട്ട ഈ വിഭാഗം ആളുകൾ അവർ ഏറ്റെടുക്കുന്ന ആ ദൗത്യം അത് വല്ലാത്തൊരു ദൗത്യമാണ്. ആ ഒരു ഗൗരവമേറിയ ദൗത്യം ഏറ്റെടുക്കുന്ന ആളുകളാണ് ഏറ്റവും ഉന്നതന്മാരായ ആളുകൾ. എന്നാൽ ആ 17 മര്യാദകൾ കൂടെ ഞാനിവിടെ പറയുന്നില്ല. ഒന്ന് രണ്ട് മര്യാദകൾ ഞാൻ പറയാം. അഥവാ ഒന്ന് അൽ ഇഹ്തിമാലു, എല്ലാം സഹിക്കാനുള്ള, എല്ലാ ആരോപണങ്ങളും എല്ലാ പ്രയാസങ്ങളും സഹിക്കുന്നവനായിരിക്കണം. വലുസൂമുൽ ഹിൽമി, എപ്പോഴും സഹനമുള്ള ആളായിരിക്കണം. വൽ ജുലൂസു ബിൽ ഹൈബത്തി, പേടിയോടുകൂടെ ഭയഭക്തിയോടുകൂടെയായിരിക്കണം, ഭയഭക്തിയോടുകൂടെ ഇരിക്കുന്ന ആളായിരിക്കണം എന്ന് പറഞ്ഞാൽ സദാസമയത്തും അവൻ്റെ കൽബിൽ ഭക്തി വേണം, ഭയഭക്തി വേണം എന്നല്ല. എവിടെയെങ്കിലും ഇരിക്കുന്ന വേളയിൽ മാഇ തുറാഖി റഅസി, തല തായോട്ട് താഴ്ത്തി ഒരു പാവപ്പെട്ടവനെ പോലെ. നമുക്കറിയാം, റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലി. റസാനത്തിൻ തുടക്കം തന്നെ അങ്ങനെയല്ലേ? അപ്പോൾ ഇൽമ കൂടുന്തോറും അവൻ്റെ താഴ്മത കൂടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ താഴേക്ക് തല താഴ്ത്തി വെച്ചുകൊണ്ട് വളരെ ഹൈബത്തോടുകൂടെ ഇരിക്കുന്ന ആളായിരിക്കണം. വതർക്കുൽ കിബിറി അല ജമീഇൽ ഇബാദി, എല്ലാ അടിമകളോടും അവൻ കിബിറിനെ ഉപേക്ഷിക്കുന്ന ആളാവണം. ഒരാളോടും അഹങ്കാരത്തിൽ പ്രവർത്തിക്കാനോ സംസാരിക്കാനോ അവൻ തുനിയരുത്. എന്നാൽ ഇല്ല അലൽ ദുൽമത്തി സജ്റൻ ലഹും അലൽ ദുൽമി, അക്രമികളായ ആളുകളുടെ അക്രമത്തിൽ നിന്ന് അവരെ തടയാൻ വേണ്ടി അവരോടൊരു പക്ഷേ ഗൗരവമായി തന്നെ നിൽക്കേണ്ടി വരും. അല്ലാത്ത മുഴുവൻ സാഹചര്യങ്ങളിലും വളരെ ശാന്തനായി അഹങ്കാരമില്ലാത്തവനായി ജീവിക്കണം. വഈസാറു തവാദുഇ ഫീൽ മഹാഫിലി വൽ മജാലിസി, അവൻ പങ്കെടുക്കുന്ന മുഴുവൻ വേദികളിലും അവൻ താഴ്മത തവാദുഅ കാണിക്കുന്ന ആളായിരിക്കണം. വതർക്കുൽ ഹസ്ലി വദ്ദആബത്തി, അവൻ തമാശയും കളിയും ചിരിയും ഉപേക്ഷിക്കുന്ന ആളായിരിക്കണം. വറിഫ്ഖി ബിൽ മുതഅല്ലിമി, ശിഷ്യന്മാരോട് വളരെ റിഫ്ഖ് കരുണ കാണിക്കുന്ന ആളായിരിക്കണം. വഇസ്ലാഹിൽ ബലീദി ബിഹുസ്നിൽ ഇർശാദി, പൊട്ടന്മാരായ വിഡ്ഢികളായ ശിഷ്യന്മാരുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും അവരെ ഉയർത്താൻ പറ്റുന്ന, അവർ നന്നാക്കാൻ പറ്റുന്ന മാർഗങ്ങൾ അന്വേഷിച്ച് അവരെ എങ്ങനെയെങ്കിലും ഉയർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളായിരിക്കണം. ഇങ്ങനെ 17ഓളം മര്യാദകളാണ് ഈ ആലിമായ വ്യക്തി പാലിക്കേണ്ടത് എന്ന്. അപ്പോൾ ആ മാർഗം തിരഞ്ഞെടുക്കുന്ന ഔലിയാക്കന്മാർ. അപ്രകാരം രണ്ടാമത് നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ മാർഗം വകഖിദ്മത്തിൽ കസ്റത്തുൽ സൗം കസ്റത്തുൽ ഔറാദ്, വിറുദുകൾ അധികരിപ്പിക്കുന്നവർ. കണ്ടോ? അഥവാ ഐ വളായിഫുൽ ഇബാദാത്തി മിന സ്വലാത്തി വസ്സൗമിൻ നാഫിലത്തൈനി വഖിറാഅത്തിൽ ഖുർആനി വത്തസ്ബീഹി, തസ്ബീഹ് ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, സുന്നത്തായ നോമ്പ്, സുന്നത്തായ നിസ്കാരം, ഇതൊക്കെ കൂടുതൽ അധികരിപ്പിക്കുന്നവരാവുക. ഈ സ്ഥാനമെത്തിച്ച ആളുകൾ ഫഹാദ മിൻ ദറജാത്തിൽ മുതജരിദീന ലിൽ ഇബാദ വമിൻ തുറുഖി സ്സാലിഹീന, ഇതിനു വേണ്ടി ഒരുങ്ങി തയ്യാറായി ഇതിനു വേണ്ടി തനിച്ചിരിക്കുന്ന ആളുകൾ, ഇത് വല്ലാത്തൊരു സ്ഥാനമാണ്. എന്നാൽ മൂന്നാമത്തെ വിഭാഗം വബഅളുഹും യഖ്ദിമുൽ ഫുഖഹാ വസൂഫിയ, ഔലിയാക്കന്മാർ തന്നെ ഫുഖഹാക്കളാകുന്ന വലിയ പണ്ഡിതന്മാർക്ക് ഖിദ്മത്തെടുക്കുന്നു, സൂഫിയാക്കൾക്ക് ഖിദ്മത്തെടുക്കുന്നു. മാത്രവുമല്ല വ അഹ്ലുദ്ദീനി, ദീനിന്റെ ആളുകൾ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും ഫഹാദ അഫ്ളലു മിനൻ നവാഫിലി, നവാഫിലിന്റെ ഇനത്തിനേക്കാൾ നവാഫിലിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഈ മാർഗം തിരഞ്ഞെടുക്കുന്ന ഔലിയാക്കന്മാർ. എന്താണ് കാരണം? ലിഅന്നഹു ഇബാദത്തുൻ വ ഇആനത്തുൻ ലിൽ മുസ്ലിമീന. ഇവിടെ രണ്ടു കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ഒന്നെന്താണ്? ആരാധനാകർമ്മമാണ് എന്നതും മറ്റൊന്നത് മുസ്ലിങ്ങളായ സ്വാലിഹീങ്ങളെ സഹായിക്കുക എന്നതും ഇവിടെ വരുന്നുണ്ട്. ആരെപ്പോലെ? മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാൻ പറഞ്ഞല്ലോ, മാ വസൽതു ഇലല്ലാഹി തആല ബിഖിയാമി ലൈലിൻ വലാ സിയാമി നഹാരിൻ. ഞാൻ അള്ളാഹുവിലേക്ക് എത്തിച്ചേർന്നത് കുറേ നിസ്കാരം കൊണ്ടോ കുറേ നോമ്പ് കൊണ്ടോ അല്ല. യഥാർത്ഥത്തിൽ മഹാനവർകൾ നിരന്തരമായി നിസ്കരിക്കുന്നവരാണ്, നിരന്തരമായി നോമ്പെടുക്കുന്നവരാണ്. എന്നിട്ട് പോലും മഹാൻ പറഞ്ഞ വാക്കെന്താണ്? ഞാൻ നിരന്തരമായ നോമ്പ് കൊണ്ടോ നിരന്തരമായ നിസ്കാരം കൊണ്ടോ അല്ല, വലാകിൻ വസൽതു ഇലല്ലാഹി തആല ബിൽ കറമി വത്തവാദുഇ. ഞാൻ അള്ളാഹുലേക്ക് ചേർന്നത് കറമ കൊണ്ടും തവാദു കൊണ്ടുമാണ്. ഇങ്ങനത്തെ വലിയ മഹാനായിട്ട് പോലും മറ്റുള്ളവർക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് തായ്മത കാണിച്ച കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ ഉയർച്ച നേടാനുണ്ടായ കാരണം എന്ന് മഹാനായ ഗൗസുൽ ആലം പറയുകയുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല ഇത്തരം ആളുകൾ ഇനി വസലാമത്തു സദിരി, എൻ്റെ കൽബിൽ ആരോടും ഒരു വിദ്വേഷവും ഒരു ദേഷ്യമോ കുന്റോ പോരോ ഹസദോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തെളിഞ്ഞ മനസ്സ് എനിക്കുണ്ടായ കാരണം കൊണ്ടുമാണ് ഞാൻ ഈ സ്ഥാനം അലങ്കരിക്കാനുണ്ടായ കാരണമെന്ന് ഗൗസുൽ ആലം പറയുകയാണ്. എന്നാൽ മറ്റുള്ള ചില ഔലിയാക്കന്മാർ വബഅ്ളുഹും യഹ്മിലുൽ ഹതബ വനഹ്വഹു വയുബീഉഹു ഫിസ്സൂഖ് ലിഅജലി തസദ്ദുഖി ബിമാ യതമവ്വലു. ഈ കാടുകളിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് അത് അവർ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് ആ വിറ്റ കാശ് അവർ ജനങ്ങൾക്ക് കൊടുക്കുന്നു. ഇതും ഫഹാദാ മിനൽ ഇബാദാത്തിൻ നാഫിഅ, ഇതും വളരെ ഉപകാരപ്രദമായ ആരാധനയിൽപ്പെട്ടതാണ്. അപ്രകാരം തന്നെ ഫതഹ്സുലു ബിഹാ ബറകാത്തു ദഅവാത്തിൽ മുസ്ലിമീന, ഈ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്ക് ആ മുഅ്മിനീങ്ങളായ ആളുകളുടെ പ്രാർത്ഥന കിട്ടും. നാം പഠിച്ചവരാണല്ലോ മഹാനായ റഈസു സാഹിദീൻ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഓരോ വീടുകളിലും ചെന്നുകൊണ്ട് ആ വീട്ടുകാരായ ആളുകളുടെ ഭക്ഷണം, അല്ല അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ളതായ ഗോതമ്പ്, അത്തരം ധാന്യങ്ങളെ പൊടിച്ചു കൊടുക്കുക, ഒരു വേതനവും കൈപ്പറ്റാതെ ആ വീട്ടുകാരായ ആളുകളുടെ ഈ ധാന്യങ്ങൾ പൊടിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് ഹിദ്മത്തെടുക്കുക, വിറക് വെട്ടിക്കൊടുത്തുകൊണ്ട് ഹിദ്മത്തെടുക്കുക. അതേ പ്രകാരം വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ അങ്ങാടിയിൽ പോയിക്കൊണ്ട് വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് അവർ കൊടുക്കുക. ഇതൊക്കെ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഖിദ്മത്തായിരുന്നു. സമയം വൈകിയതിൽ ഞാൻ ഖേദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.